മുരം മുടിഞ്ഞു ഇനി നോക്കാതെ നിയമത്തിൽ നിയമത്തിൽ മാറ്റം മാറ്റം ശരിയല്ല എന്റെ മോനാ എന്റെ മോനാ ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറ ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ് എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേറ്റ് എന്തുവാ ടി വി കാണുന്ന എന്തൊരു സങ്കടമാ കാണുന്നത് ലീറ്റർമാരെ ശരിയായ രീതിയിൽ രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടത്തുന്നതിനാണ് ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷാതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാനെ എന്റെ കുഞ്ഞാനെ എനിക്ക് താമരശ്ശേരി പോലെ ഞാൻ പോയത് താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് മര്യാദ കാണിച്ചിരിക്കുന്നത് എന്ത് വരിയാതോ ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശീലനത്തെ ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് ടീച്ചർമാർക്ക് നല്ല ഒന്നാമതും ചൂരവടി കൊടുക്കണം ടീച്ചർമാർ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല ഞാൻ അടി അർജന്പ്പെട്ടത് കടി കൊടുത്തണം രക്ഷാർത്ഥത്തിൽ ശിക്ഷിക്കാൻ പറ്റത്തില്ല ശിക്ഷണം ആ രക്ഷെ ശിക്ഷിച്ചു തന്നെ വളർത്തണം എന്റെ പേര് കെ രാമേന്ദ്രകുറുപ്പതി സഹിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് വന്നു കാണും ചെയ്യുന്നത് ആനെ പിടിച്ച് ജയിലിലാക്കിട്ടോ ചെലവ് ചെറുപ്പക്കാരുള്ള ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കേർത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയേ എനിക്ക് പറയാം വേറെ എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി എന്റെ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ല ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം തന്നാകത്തുള്ളൂ ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എത്ര അവിടെ എനിക്ക് പറയാൻ